Hello, hi.
Hi.
ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ ആദ്യത്തെ ലെങ്ത് വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ നെടുമൺകാവ് ചന്ത വരെ പോവുക. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
നമുക്ക് മാർക്കറ്റ് എത്താറായി ഗൈസ് എന്ന് പറയാം. കിലോയ്ക്ക് 30 രൂപയുള്ളൂ.
കിലോ എത്ര? 40-ഓ? ആ.
3 കിലോ 100 രൂപ. ചെമ്മീൻ 20 രൂപയാണോ?
ക്യാമറ ഫോട്ടോ എടുക്കുമ്പോ.
എന്ത്? ഒരു കിലോ 80 രൂപ. വാക്കനാട് വാങ്ങിച്ചാലും പറ്റും. 80 രൂപ ചാള. 100 രൂപ. ഇതിനെത്ര?
50. അല്ല, അപ്പടാ ആ അന്നേരം കൊണ്ടുവരുമോ?
വീഡിയോ പോലീസുകാരുടെ വണ്ടിയുടെ. ഇവിടെ വന്നാൽ ഞങ്ങൾ സ്ഥിരം കാപ്പി കുടിക്കുന്ന കടയാണ് ഇത്.
കറി എന്താണ്?
ഇതാണ്.
കടലേക്കട. ചായ വേണ്ടേ?
വേണം, സ്ട്രോങ് ആയത്.
രണ്ടെണ്ണം ഒന്നോ?
രണ്ട് ചായ.
ഒന്ന് മീഡിയം.
അച്ഛനും മോളും കൊച്ചും കൂടെ.
ആ, ഹോസ്പിറ്റലിൽ പോകാൻ വന്നായിരിക്കും. ഞങ്ങളെ വീടെത്തി ഗായ്സ്.
വെള്ളം ഇത് വെള്ളം കിട്ടി.
കണ്ടോ, ഇതൊക്കെയാണ് കുരുത്തക്കേട്.
ഓക്കേ, ഇനി വെള്ളം.
ഒരു ഹായോടെ, ഒരു പ്ലെയിൻ കിസോട്.
ആയി.
ഇങ്ങോട്ട് മമ്മിയെ നോക്കി പറ. കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ കുരുത്തക്കേട്. കണ്ടോ, ഇതെന്റെ മോളാ.
മോൾ.
മോളാ ചീനിയൊക്കെ അരിഞ്ഞെന്ന് പുഴുങ്ങാനുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഓ, വെള്ളം.
കുറച്ച് ചീനി പുഴുങ്ങാനും കുറച്ച് ചീനി കറി വെക്കാനായിട്ട് മാറ്റി വെച്ചേക്കുക. ഒരുപാട് വേണ്ടല്ലോ ഇവിടെ, ഞങ്ങൾ കുറച്ച് പേരല്ലേ ഉള്ളൂ. നമ്മളിത് ചെയ്തത് കപ്പ പുഴുങ്ങിയതും ചാളത്തല പറ്റിച്ചതുമാണേ. അതിനാണ് ഞാൻ ഈ മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇതേ രീതിക്ക് വേണം നമ്മളത് ചെയ്തെടുക്കാനായിട്ട്. കണ്ടോ, കുരുമുളകും വെളുത്തുള്ളി മെയിനായിട്ടുള്ള സാധനങ്ങളാണ്. ഇതിത്രയും നല്ലതുപോലെ നമുക്ക് അരച്ചോണ്ട് വരാം. പറയണേ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് വെള്ളം. മീൻ വറുക്കാനുള്ളതാണ്. കുഞ്ഞു കിടന്ന് കരയുന്ന മുളക് ചെന്നെടുക്ക്. കണ്ടേ, കറക്റ്റ് പാകമായിട്ടുണ്ട്. നമുക്കിതിനി ഇറക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാൻ ഒരു മീൻ ഇട്ടിരിക്കുന്നത് കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവൾക്ക് തല കൊടുക്കാൻ പറ്റില്ലല്ലോ, മുള്ളല്ലേ അതിലൊക്കെ. അപ്പം അവൾക്ക് അത് പിച്ച് കൊടുക്കാം.
കണ്ണ് പൊട്ടി. ചക്ക ചക്ക പച്ച പച്ച മുളക് പച്ച മുളക് പച്ച മുളക് പച്ച മുളക് കോഴി പോപ്പി വേഷം
ചീനി.
ചെടി വെള്ളല്ലേ പിള്ള പിള്ള.
സൂപ്പർ എന്ന് പറ.
സൂപ്പർ.
തുപ്പി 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 തുപ്പി.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.
ഓക്കേ.
ഓക്കേ.